കൊണ്ടോട്ടിയിലെ തകർന്ന റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, അനധികൃത ഓട്ടോ സർവീസുകൾക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊണ്ടോട്ടിയിൽ പ്രതിഷേധം. ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടോ തൊഴിലാളികൾ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഹോസ്പിറ്റലിലേക്ക് റോഡുണ്ട്, ഹോസ്പിറ്റലിലേക്ക് റോഡുണ്ട്. രോഗികളേക്ക് പോയാൽ പിന്നെ ഡ്രൈവർമാരും രോഗികളാകും, ഡ്രൈവർമാരും രോഗികളാകും. അമ്പലകുന്നേ പോകണമെങ്കിൽ, സൈഡൊന്ന് കൊടുക്കണമെങ്കിൽ അമ്പുകളേറെ ചാടേണം, അമ്പുകളേറെ ചാടേണം. പരാതിയേറെ കൊടുത്തില്ലേ? നടപടി വേണ്ടേ അധികാരികളെ? നടപടി വേണ്ടേ അധികാരികളെ? മേലങ്ങാടി റോഡുണ്ട്, എയർപോർട്ടിലേക്ക് റോഡുണ്ട്. റോഡാണോ തോടാണോ? റോഡാണോ തോടാണോ? മറുപടി പറയൂ അധികാരികളെ. ഒന്നോ രണ്ടോ ട്രിപ്പുകൾ പോയാൽ നടപടിയും അധികാരികളെ. നടപടി വേണ്ടേ അധികാരികളെ?
Kondotty Melangadi airport road, taluk hospital road തുടങ്ങി കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെട്ട മിക്ക റോഡുകളും മാസങ്ങളോളമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. അതുപോലെ കോഴിക്കോട് പാലക്കാട് റോഡ് കൊണ്ടോട്ടി 17-ലും സ്റ്റാർ ജംഗ്ഷനിലും റോഡിലെ വലിയ കുഴികൾ കാരണം മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് പതിവാണ്. ഈ റോഡുകളെല്ലാം തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ നന്നാക്കണമെന്നും നഗരത്തിൽ അനധികൃതമായി സർവീസ് നടത്തുന്ന ഓട്ടോറിക്ഷകൾക്കെതിരെ നടപടിയെടുക്കണമെന്നും ഓട്ടോ കോർഡിനേഷൻ ആവശ്യപ്പെട്ടു. യോഗത്തിൽ കെ റിയാസ് അധ്യക്ഷത വഹിച്ചു. കെ ബാലൻ, അബ്ദുൾ മജീദ് പള്ളിപ്പറമ്പൻ, ആസിഫ് ആലുങ്ങൽ, ഇബ്രാഹിം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kondotty.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.